ഒന്ന് എണീറ്റ് നിന്നിട്ട് ശാന്തമായി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. എന്നിട്ട് പതിയെ മനസമാധാനത്തോടു കൂടി ശ്വാസം പുറത്തേക്ക് വിടുക. ഇന്ന് നാം സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതാണ് നമ്മുടെ മനസ്സമാധാനം. മനസ്സമാധാനമില്ലെങ്കിൽ എന്തുണ്ടായിട്ടും കാര്യമില്ല. എന്തുകൊണ്ടാണ് നമുക്ക് മനസ്സമാധാനമില്ലാത്തത്, അതെങ്ങനെ നേടിയെടുക്കാം തുടങ്ങിയ കാര്യങ്ങൾ ഇന്ന് നമുക്ക് ചർച്ച ചെയ്ത് നോക്കാം. ഒന്നാമത്, മനസ്സമാധാനം ഇല്ലാതാവുന്നതിന്റെ പ്രധാന കാരണം നാം നമുക്ക് ഇങ്ങനെ ആവണം, മറ്റുള്ളവരുടെ പോലെ ആകണം, മറ്റുള്ളവർക്കുള്ളത് എനിക്കും വേണം എന്നുള്ള ചിന്താഗതിയാണ്. അങ്ങനെ സമൂഹ സമൂഹം നമ്മിൽ അടിച്ചേൽപ്പിക്കുന്ന കാര്യങ്ങൾ നമുക്ക് വേണമെന്ന് ചിന്തിക്കുന്നത് ആണ് മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം. സത്യത്തിൽ ഈ കാര്യങ്ങളൊന്നും മനുഷ്യന്റെ പ്രാഥമിക ആവശ്യങ്ങളല്ല. പ്രാഥമിക ആവശ്യങ്ങൾക്ക് ബുദ്ധിമുട്ടുന്നുണ്ട് എങ്കിൽ നമുക്ക് മനസമാധാനം ഇല്ലാതെ ഇരിക്കാം. അതായത് ഭക്ഷണം, പാർപ്പിടം തുടങ്ങിയ ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇതിലപ്പുറത്തേക്ക് നാം മനസമാധാനത്തോടെ ഇരിക്കുന്നില്ലെങ്കിൽ ജീവിതത്തിൽ നമുക്കൊരിക്കലും സമാധാനം ലഭിക്കുകയില്ല. കാരണം നാം ഇന്ന് ഒരു നല്ല മൊബൈൽ വാങ്ങണമെന്നോ നല്ല ഒരു വീടുണ്ടാക്കണമെന്നോ കാർ ഉണ്ടാക്കണമെന്നോ കരുതിയിട്ട് അത് കിട്ടിയാൽ മനസമാധാനം വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് കിട്ടിയാൽ നാം മറ്റുള്ളവന്റെ കയ്യിൽ നമ്മുടെ കയ്യിൽ ഇല്ലാത്തത് എന്താണോ ഉള്ളത് എന്ന് നോക്കി സമാധാനം നഷ്ടപ്പെടുത്തും, അതിനുവേണ്ടി ഓടും. അതായത് നാം ഒക്കെ ഒരു അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഫിനിഷിംഗ് ലൈനിന് പിറകെയാണ് ഓടുന്നത്. ഒരിക്കലും നാം അതിലേക്ക് എത്തിച്ചേരുന്നില്ല. അങ്ങനെ നമ്മൾ ഓടി ഓടി നമ്മുടെ ജീവിതം തീർക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിൽ ആനന്ദം കണ്ടെത്തുക. അത് മറ്റുള്ളവരുമായി കമ്പയർ ചെയ്ത് അവരുടെ കയ്യിലുള്ളത് എനിക്കില്ലല്ലോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് സമാധാനം ലഭിക്കില്ല. നമുക്ക് എന്ത് ലഭിച്ചാലും നമ്മുടെ കയ്യിൽ ഇല്ലാത്ത കാര്യങ്ങൾ മറ്റുള്ള ആളുകളുടെ കയ്യിൽ തീർച്ചയായും ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ജീവിതാവസാനം വരെ സമാധാനം ലഭിക്കുകയുമില്ല. ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ഒരു കാര്യമാണ്. അതായത് നാം നമ്മുടെ കളി കളിക്കുന്നത് നാം സ്വന്തമായിട്ടാണ്. ഒരു ഒറ്റയാൾ പോരാട്ടമാണ് ജീവിതാവസാനം വരെ നാം നടത്തുന്നത്. നമ്മൾ ജനിച്ചത് ഒറ്റയ്ക്കാണ്, നമ്മൾ മരിക്കുന്നതും ഒറ്റയ്ക്കായിരിക്കും. നമ്മൾ ജീവിക്കുന്നതും നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ മറ്റു ലോകത്തെ കാണുന്നതുമൊക്കെ നമ്മുടെ മാത്രം ചിന്തയിലൂടെയും നമ്മുടെ മാത്രം വിഷനിലൂടെയുമാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ എന്തു പറയുന്നു, സമൂഹം നാം എങ്ങനെ ആവണമെന്ന് പറയുന്നു, അതിനനുസരിച്ച് നാം ജീവിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും സന്തോഷവും സമാധാനവും ലഭിക്കുകയില്ല. നാം നമുക്ക് വേണ്ടി ജീവിക്കേണ്ടതുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നാം ഒക്കെ മരിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്ന് തലമുറക്കപ്പുറം ആരും നമ്മെ ഓർക്കുകയില്ല. നാം ഇവിടെ എന്ത് വലിയ വലിയ കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചാലും അതൊരു മൂന്ന് തലമുറ കഴിയുമ്പോൾ നമ്മുടെ മക്കളുടെ മക്കളുടെ മക്കൾ നമ്മുടെ പേര് പോലും ഓർത്തിരിക്കാൻ സാധ്യതയില്ല. അത് അതുപോലെ തന്നെയാണ് നാം ജനിക്കുന്നതിന് മുമ്പും നമ്മൾ ആരും അറിയില്ല, നമ്മെ പറ്റി ആരും പ്രതീക്ഷിച്ചിട്ടോ ചിന്തിച്ചിട്ടോ ഒന്നുമില്ല. പിന്നെ എന്തിനാണ് നമ്മൾ വെറുതെ കഷ്ടപ്പെടുന്നത്? അതുകൊണ്ട് നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത്, നമ്മുടെ ആരോഗ്യം, നമ്മുടെ കുടുംബം, നമ്മുടെ സുഹൃത്തുക്കൾ, ഇതിൽ സന്തോഷം കണ്ടെത്തിക്കൊണ്ട് ജീവിതം മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അങ്ങനെ നമുക്ക് മനസമാധാനത്തോടെ ജീവിച്ചു പോകാൻ കഴിയും. അങ്ങനെ എല്ലാവർക്കും മനസമാധാനം ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.